ആദ്യമായാണ് ദുബായ് ഇത്തരത്തിലൊരു മുന്നേറ്റം വയ്ക്കുന്നത്. പ്രതീക്ഷകളുടെ രാജകീയ കിരീടം രണ്ടായിരത്തി ഇരുപതിൽ ഒരു എമിറാത്തിക്ക് ലഭിച്ചിരിക്കുകയാണ്. ആദ്യമായാണ് ഒരു എമിറാത്തി പൗരന് Arab Hope Maker two thousand twenty ആയി കിരീടം അണിഞ്ഞിരിക്കുന്നത്. ശ്രദ്ധേയമായ അഞ്ച് ഫൈനലിസ്റ്റുകളെ തോൽപ്പിച്ചുകൊണ്ട് എമിറാത്തിലെ ബിസിനസ്സുകാരനായ അറുപതുകാരനായ അഹമ്മദ് അൽ ഫലാസിക്ക് കൊക്കയിൽ നടന്ന ഒരു മഹത്തായ ഫൈനൽ ചടങ്ങിൽ ഒരു ദശലക്ഷം ദിർഹം ലഭിക്കുകയുണ്ടായി. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമിൽ നിന്ന് അവാർഡും സ്വീകരിച്ചു. ആഫ്രിക്കയിലെ വൃക്ക ഡയാലിസിസ് കേന്ദ്രങ്ങളിൽ പുതുക്കിപ്പണിയാനും വിപുലമായി സ്ഥാപിക്കാനുമുള്ള വിശ്രമിക്കാത്ത പരിശ്രമത്തിലാണ് ഫലാസിയെ അംഗീകാരത്തിലേക്ക് കൊണ്ടെത്തിച്ചത് തന്നെ. നവജാത ശിശുക്കളെ ഇൻക്യുബേറ്ററുകളുമായി പിന്തുണയ്ക്കുകയും പിന്നോക്കം നിൽക്കുന്നവർക്ക് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം നൽകുകയും ചെയ്യുന്നു. പിന്നോക്കം നിൽക്കുന്നവർക്ക് പല സഹായങ്ങളും ചെയ്യുകയും ചെയ്തിരുന്നു. എന്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തിന്റെ മാനുഷിക ദൗത്യങ്ങളിൽ എന്റെ പ്രധാന കൂട്ടാളികളാണ് എന്നും അൽ ഫലാസി പറയുകയുണ്ടായി. അതായത് തന്റെ ഭാര്യയും മക്കളും പിന്നോക്കം നിൽക്കുന്നവർക്കായി ഇറങ്ങി പ്രവർത്തിച്ചു എന്ന് തന്നെ. അതിന് മറ്റാരുമല്ല, അൽ ഫലാസിയുടെ പിന്തുണ തന്നെയാണ് കാരണം. അവരുടെ സംരംഭത്തെ പിന്തുണയ്ക്കാൻ കുടുംബം സ്വന്തം വ്യക്തിഗത ഫണ്ടിങ്ങിനെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഫലാസിക്ക് സമ്മാനം നൽകിയ ശേഷം ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം അഞ്ചു പേരും വിജയികളാണ്. അഞ്ച് ഫൈനലിസ്റ്റുകളിൽ ഓരോരുത്തർക്കും ഒരു ലക്ഷം ദിർഹം വീതമാണ് സമ്മാനിച്ചത് തന്നെ. അത്തരത്തിൽ തുല്യ നീതി തന്നെ പുലർത്തിയിരിക്കുകയാണ്. സൗദി സ്വദേശി Ali Al Hamdi, Egyptian doctor Mujahid Mustafa, Libyan American Muhammad Beeg, American Palestine Steve Sobi എന്നിവരാണ് അവസാന സ്ഥാനക്കാർ. ഗ്രാൻഡ് ഫൈനൽ പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പ്രേക്ഷകരുടെ വോട്ടിംഗ് റൗണ്ടിനെ തുടർന്ന് വിജയിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. വൃക്ക തകരാറ് മൂലം അമ്മ മരിച്ചതിനെ തുടർന്ന് അഹമ്മദ് അൽ ഫലാസി മാനുഷിക പരിശ്രമങ്ങളിലേക്ക് യാത്ര ആരംഭിക്കുകയുണ്ടായി. ചികിത്സയിലും വൃക്ക ഡയാലിസിസിലും അവൾ വർഷങ്ങളോളം കഷ്ടപ്പെട്ടിരുന്നു. കെനിയ സന്ദർശിച്ചപ്പോൾ ഡയാലിസിസ് സ്വീകരിക്കുന്ന രോഗികളുടെ കിടക്കകളും നീണ്ട കാത്തിരിപ്പ് പട്ടികയും കണ്ട് അദ്ദേഹം ഞെട്ടിയിരുന്നു. ഒരു കിടക്ക ചിലപ്പോൾ ഒരേ സമയം രണ്ടുപേരെ ഉൾക്കൊള്ളുന്നു, അങ്ങനത്തെ ഇതായിരുന്നു. ഒരിക്കൽ ഞാൻ ഒരു സ്ത്രീയെ കണ്ടു. അവൾ രോഗിയാണെന്ന് പോലീസ് ഡയാലിസിസ് ചെയ്യേണ്ടതുണ്ടെന്നും അവൾ എന്നോട് പറയുന്നു. ഈ ആളുകൾക്ക് ഭാഗ്യം കുറവാണ്. അവർ എങ്ങനെയാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നുണ്ട്. കെനിയയിലെ മൊംബാസയിലെ കോസ്റ്റ് ജനറൽ ഹോസ്പിറ്റലിലെ അൽഫലാസി പുതുക്കി കെനിയയിലെ ഏറ്റവും നൂതനമായ മെഡിക്കൽ ഫെസിലിറ്റീസ് മാറ്റുകയുണ്ടായി. എട്ടായിരം രോഗികളെ സഹായിക്കുന്ന വൃക്ക ഡയാലിസിസ് വിഭാഗം അദ്ദേഹം തയ്യാറാക്കി. നവജാത ശിശുക്കൾക്ക് പ്രയോജനപ്പെടുന്നതിനായി അഞ്ഞൂറ്റി എഴുപത് കിടക്കകളും ഇൻക്യുബേറ്ററുകളുമുള്ള നവജാത യൂണിറ്റ് അദ്ദേഹം സ്ഥാപിച്ചു. മൊംബാസയിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവരായി കിണറുകളും വീടുകളും അദ്ദേഹം നിർമ്മിച്ചു. കുടുംബങ്ങളെ സഹായിക്കുന്നതിനായി ഒരു വിദ്യാലയം, അനാഥാലയം ഫണ്ട് എന്നിവ സ്ഥാപിച്ച ശേഷം അൽഫലാസിയുടെ പ്രവർത്തനങ്ങൾ ചൈനയിൽ ഒരു മുദ്ര പതിപ്പിച്ചു. അങ്ങനെ ഏറെ പരിശ്രമങ്ങൾ പാവപ്പെട്ടവർക്കായി ചെയ്ത ഒരു വ്യക്തിക്ക് തന്നെയാണ് തികച്ചും നീതിപരമായ ഒരു സമ്മാനം ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.